ബി ഡി ജെ എസിന്റെ നേതൃത്വത്തിലുള്ള കിസാൻ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം ചേർത്തലയിൽ ആരംഭിച്ചു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ S N trust director board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത് ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വേണ്ട ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ജീവനാഡിയാണ്.
കിസാൻ സർവ്വീസ് സൊസൈറ്റി ചേർത്തല മണ്ഡലത്തിൽ ആരംഭിച്ച സൊസൈറ്റിയുടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് S N trust director board member Preethi Natesan പറഞ്ഞു. ഇടനിലയ്ക്ക് നിൽക്കുന്നവരിലേക്ക് ലാഭം പോകാതെ തൊണ്ണൂറ് ശതമാനം ആനുകൂല്യങ്ങളും സാധാരണക്കാർക്കുൾപ്പെടെയുള്ള പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ സുതാര്യവും ചൂഷണമുക്തമായ സമയബന്ധിതവുമായി ലഭ്യമാക്കുന്നതിന് ഇത്തരം സൊസൈറ്റികൾ ഗുണം ചെയ്യുമെന്നും പ്രീതി നടേശൻ അഭിപ്രായപ്പെട്ടു. ബി ഡി ജെ എസിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനമെങ്കിലും കക്ഷി രാഷ്ട്രീയ മതചിന്തകൾക്ക് അതീതമായി വേണം പ്രവർത്തനം നടത്തേണ്ടതെന്നും ഈ പദ്ധതികൾ ആരുടെയും ആനുകൂല്യമല്ല, നമ്മളടയ്ക്കുന്ന നികുതിപ്പണം കൊണ്ടാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് ഓർമ്മ വേണമെന്നും കൂട്ടിച്ചേർത്തു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് ചടങ്ങ് നടന്നത്. ബി ഡി ജെ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും രൂപീകരിക്കുന്ന കിസാൻ സർവീസ് സൊസൈറ്റികളുടെ ചേർത്തല നിയോജക മണ്ഡലം ഉദ്ഘാടനമാണ് നടന്നത്. കാർഷികവും ചെറുകിട സംരംഭങ്ങളും വിദ്യാഭ്യാസവും ആരോഗ്യപരമായ പദ്ധതികളോടൊപ്പം പാലിയേറ്റീവ് പരിചരണങ്ങളുമാണ് സൊസൈറ്റിയുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾ എന്നും ഒപ്പം സംസ്ഥാന കേന്ദ്ര പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും പ്രത്യേക പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ബി ഡി ജെ എസ് സംസ്ഥാന general secretary advocate P S Jyothis മുഖ്യ പ്രഭാഷണത്തിൽ പറഞ്ഞു. ഉദ്ഘാടന പരിപാടികളിൽ പഠന ക്ലാസും കലാ സാംസ്കാരിക പരിപാടികളും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനവും ഉണ്ടായിരുന്നു. ഉദ്ഘാടന പരിപാടികളിൽ പഠന ക്ലാസും കലാ സാംസ്കാരിക പരിപാടികളും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനവും ഉണ്ടായിരുന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവായി പീഡികകാരനും വിനോദ് കോയിക്കലിനെയും ആദരിച്ചു. ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് പ്രകാശൻ കളപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ സംഘടനാ സന്ദേശം നൽകി. ദേശീയ സെക്രട്ടറി എസ് സുരേഷ്, സംസ്ഥാന പ്രസിഡന്റ് ജോയ് ജോസഫ്, കമ്മിറ്റി അംഗങ്ങളായ ബേബി ഷാജി, ഉഷാ പ്രസാദ്, കെ സോമൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി സുദേവൻ സ്വാഗതവും ട്രഷറർ രാജേന്ദ്ര പ്രസാദ് വയലാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികളും നടന്നു.